നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ദുബായിൽ മരിച്ച പ്രവാസി മലയാളിക്ക് കോവിഡ് സ്ഥിരീകരിക്കുകയുണ്ടായി. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്തിനകം ചാലുങ്കൽ ഷാജി സക്കറിയയാണ് ദുബായിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. ദുബായിലെ ജിൻകോ കമ്പനിയിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായിരുന്ന ഷാജിയെ പാൻക്രിയാസ് സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അങ്ങനെ തുടർന്നുള്ള പരിശോധനയിൽ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിക്കുകയായിരുന്നു. കോവിഡ് ബാധിച്ച് യു എ ഇയിൽ മരിക്കുന്ന നാലാമത്തെ പ്രവാസി കൂടിയാണ് ഇദ്ദേഹം. മൃതദേഹം ദുബായിൽ സംസ്കരിക്കുമെന്ന് ബന്ധുക്കൾ അറിയിക്കുകയുണ്ടായി. പുന്നവേലി ഇടുത്തിനകം കറിയാച്ചൻ ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനാണ് അദ്ദേഹം. ഭാര്യ മിനി തൃക്കൊടിത്താനം വടക്കനാട് കുടുംബാംഗവുമാണ്. മക്കൾ ജുവൽ, നെസിൻ എന്നിവർ വിദ്യാർത്ഥികളുമാണ്. അതോടൊപ്പം തന്നെ യു എ ഇയിൽ ഇന്നലെ മൂന്ന് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. അതിൽ ഒരാൾ മലയാളിയെന്ന് ഇതിനോടകം തന്നെ വാർത്ത പുറത്തു വന്നു. ഇതോടെ രാജ്യത്തെ മരണസംഖ്യ ഇരുപത്തിയെട്ടായി ഉയർന്നിരിക്കുകയാണ്. നാനൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൊത്തം രോഗികളുടെ എണ്ണം നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നായി ഉയർന്നു. ഇന്നുകൂടി എൺപത്തിയൊന്ന് പേർക്ക് രോഗം പൂർണ്ണമായും ഭേദമായി. രോഗവിമുക്തി നേടിയവരുടെ എണ്ണം ഇപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി മൂന്നായി ഉയർന്നു. മുപ്പത്തിരണ്ടായിരം പേർക്കിടയിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് ഇത്രയും പേർക്ക് രോഗം സ്ഥിരീകരിച്ചതെന്നും മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഇതിനോടകം തന്നെ നടപടികളും കർശനമാക്കിയിരിക്കുകയാണ്. യു എ ഇയിൽ ഒരു എമിറേറ്റിൽ നിന്ന് മറ്റൊരു എമിറേറ്റുകളിലേക്ക് തൊഴിലാളികളെ കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ദുബായ്, അബുദാബി എമിറേറ്റുകളാണ് നിയന്ത്രണം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയത്. ഇന്നലെ അബുദാബി എമിറേറ്റാണ് മറ്റ് എമിറേറ്റുകളിലേക്ക് തൊഴിലാളികളെ കൊണ്ടുപോകുന്നതിനും മറ്റ് എമിറേറ്റുകളിൽ നിന്ന് തൊഴിലാളികളെ കൊണ്ടുവരുന്നതിനും ആദ്യം വിലക്കേർപ്പെടുത്തിയത്. ഇന്ന് ദുബായ് നഗരസഭയും വിലക്കും പ്രഖ്യാപിച്ചു. നാളെ മുതൽ മറ്റ് എമിറേറ്റുകളിൽ താമസിക്കുന്ന തൊഴിലാളികളെ ദുബായിലേക്ക് കൊണ്ടുവരരുതെന്ന് കോൺട്രാക്ടിംഗ് കമ്പനികൾക്ക് നൽകിയ സർക്കുലറിൽ നഗരസഭ വ്യക്തമാക്കിയിരിക്കുകയാണ്. ദുബായ് എമിറേറ്റുകളിലെ തൊഴിലാളികളെ എമിറേറ്റിന് പുറത്തെ ജോലികൾക്കായി കൊണ്ടുപോകാനും പാടുള്ളതുമല്ല. കോവിഡ് രോഗം പടരുന്ന സാഹചര്യത്തിൽ കൂടുതലും നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ ഉദ്ദേശിച്ചാണ് നടപടി സ്വീകരിച്ചു വരുന്നത്. ഷാർജ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇന്നു മുതൽ മുഴുവൻ ഇന്റർസിറ്റി ബസ് സർവീസുകളും നിർത്തിവെക്കുകയും ചെയ്തു. അൽജുബൈലിലെ ബസ് സ്റ്റേഷനുകളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുന്നതായിരിക്കും. ഇത്തരത്തിൽ പൂർണ്ണമായും നിശ്ചലമായിരിക്കുകയാണ് യു എ ഇ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.